നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഭരണഘടനയെ തിരുത്താൻ ശ്രമിച്ച ആളുകൾ ഇന്ന് ഭരണഘടനയെ വണങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അധികാരം ഊട്ടിയുറപ്പിക്കാൻ നോക്കിയപ്പോൾ ഏകാധിപതി അവസാനം ഡമ്മി പീസായി മാറിയെന്ന് വേണം പറയാൻ. ഈ രാജ്യത്ത് ചെയ്തു കൂട്ടിയ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കാലം കണക്കു പറയിക്കുക തന്നെ ചെയ്യും. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നതും. ഒരിക്കലും അടിപതറില്ല എന്നു കരുതിയ BJPയുടെ എല്ലാ അടവുകളും വൻ പരാജയമായി. എന്നാൽ ഇപ്പോൾ താൻ ചെയ്തു കൂട്ടിയ പഴയ കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തി മോദിയെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. പഴയ പാർലമെന്റ് മന്ദിരത്തിൽ നടന്ന NDA യോഗത്തിന് പിന്നാലെയാണ് വിമർശനം. ഇന്ത്യൻ ഭരണഘടനയെ ദൈവികമായി വണങ്ങുന്ന മോദിയെ സോഷ്യൽ മീഡിയ പഴയ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ഇപ്പോൾ. പുതിയ പാർലമെന്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനായി ചെങ്കോലും കിരീടവും ഹിന്ദു സന്യാസികളുമായി എത്തിയ ആ പഴയ മോദി ഇപ്പോൾ എവിടെയാണ് എന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചോദിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെയും അഭാവത്തിലായിരുന്നു പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം മോദി നിർവഹിച്ചത്. പാർലമെന്റ് ജനങ്ങളുടെ ശബ്ദമാണ്. പ്രധാനമന്ത്രി പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തെ കിരീടധാരണമായാണ് കണക്കാക്കുന്നത് എന്നായിരുന്നു കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇതിനോട് അന്ന് പ്രതികരിച്ചത്. മഹാത്മാഗാന്ധിയെ വധിച്ച ഗോഡ്സെയുടെ ഉപദേശകനായിരുന്ന VD സവർക്കറുടെ ജന്മദിനത്തോട് അനുബന്ധിച്ചുള്ള ഉദ്ഘാടന തീയതിയും പുതിയ പാർലമെന്റ് മന്ദിരത്തിന് സമീപത്തായി പ്രതിഷേധിച്ച ഗുസ്തി താരങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതും അന്ന് വിവാദമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ രണ്ട് സന്ദർഭങ്ങളെയും ചൂണ്ടിക്കാട്ടിയാണ് സോഷ്യൽ മീഡിയയിൽ മോദിക്കെതിരെ വിമർശനം ഉയരുന്നത്. നിങ്ങൾ പേടിക്കണം, ജനങ്ങളെയല്ല അവരുടെ വോട്ടുകളെ എന്നാണ് വിമർശകർ പറയുന്നത്. ഭരണഘടന തിരുത്താൻ ശ്രമിച്ച തിരുട്ട് ടീം അത് കയ്യിലെടുത്ത് വണങ്ങുന്ന അതിമനോഹരമായ കാഴ്ച എന്നും മോദിയുടെ പ്രവൃത്തിയിൽ സോഷ്യൽ മീഡിയയിൽ ജനങ്ങളുടെ പരിഹാസ ട്രോളുകൾ പ്രചരിക്കുന്നുണ്ട്. ഇരു സന്ദർഭങ്ങളെയും ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് വിമർശിക്കുന്നത്. 2019 NDAയുടെ യോഗത്തിൽ ജയ് ശ്രീറാം വിളികളാൽ മുഖരിതമായിരുന്നു. എന്നാൽ ഇത്തവണ ആകെ കേട്ടത് ഭാരത് മാതാ കി ജയ് മാത്രം. അതാണ് ജനങ്ങളുടെ വോട്ടിന്റെ പവർ എന്ന് ഒരാൾ ഇൻസ്റ്റാഗ്രാമിൽ പ്രതികരിച്ചു. അതേസമയം 10 വർഷം ചെയ്തതെല്ലാം ചെയ്ത് ഇനിയും അത് തുടരാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നടക്കില്ല. നടക്കാൻ ജനങ്ങളിനി സമ്മതിക്കുകയില്ല എന്ന കാര്യം ഓർമ്മ വെച്ചോളൂ.